എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബീറ്റാസാണ്. കോംബോ ഓഫറും ഉണ്ട്. ഒരു ഫാമിലെ ഫുള്ള് ബീറ്റാസിനെ എടുത്തിട്ട് വന്നേക്കേണ്ട നമ്മുടെ ഫാമിലേക്ക്. ഇത് ആ ഫാമിൻ്റെ അവസ്ഥ ഇതാണ്. പുറത്തും അകത്തും ഒക്കെ വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് എൻ്റെ കാല് ഇതുപോലെയാണ്. ഇപ്പോൾ ഈ വീടിൻ്റെ മുറ്റം നിറയെ മൊയിന കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഫാമിലെ ഫുള്ള് ഫിഷിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ബീറ്റാ ഫിഷാണ് എല്ലാത്തിനും നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങളുടെ ഒരു സഹായം കൂടി ചോദിച്ചിട്ടാണ്. അപ്പോൾ ഈ ഫിഷിനെ നമ്മൾ മേടിക്കാൻ സെയിലിന് വേണ്ടി മേടിച്ചല്ല, ഒരവസ്ഥയിൽ നമ്മൾ ചെന്ന് എടുത്തുകൊണ്ട് വന്നേക്കണേണ്ട. അപ്പോൾ ഈ ഫിഷിനെ മൊത്തം നമ്മുടെ കയ്യിൽ ഒരു 10-40 ബോട്ടിൽസ് ഉണ്ട്. നമ്മൾ ചെറിയൊരു ഫാമാണ്, നിങ്ങൾക്കറിയാം. പിന്നെ അവിടെ ചെന്ന് കണ്ട ഒരവസ്ഥ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും നമ്മൾ ഫുള്ള് ഫിഷിനെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫിഷ്. ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ നമുക്ക് എന്തായാലും അറിയാൻ പറ്റും. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടാകണം. നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ആ ഫാമിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ നമ്മുടെ അവസ്ഥ നമുക്കൊരു പൈസ ഉണ്ടായിട്ട് നമ്മൾ മേടിച്ചൊന്നുമല്ല, നമ്മൾ CC അടക്കാനുള്ളതും പിന്നെ കുറച്ച് കടമൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഫുള്ള് ഫിഷിനെ എടുത്തിരിക്കുന്നത്. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാകണം. ഇത് സെയിലാക്കേണ്ടത് നിങ്ങളുടെ കൂടി ഒരു സഹായത്തോടെയാണ് നമുക്ക് സെയിൽ നടക്കുകയുള്ളൂ. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഫിഷിൻ്റെ ക്വാളിറ്റിയൊക്കെ ഒന്ന് കാണാം. ആദ്യം ആ ഫാമിൻ്റെ അവസ്ഥ ഒന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ എങ്ങനെയാണ് ഈ ഫിഷിനെയൊക്കെ എടുത്തതെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ്. ഓക്കെ,
ഈ 2-3 ദിവസം മഴ കൊണ്ട് ഫാമിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിട്ടുണ്ട്. വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അതായത് ടാങ്കുകളാണ് ഈ പുറത്തൊക്കെ എല്ലാം കാണുന്ന ടാങ്കുകളാണ്. ഈ ഫ്രിഡ്ജ് ബോക്സൊക്കെ അതേ ഒഴുകി നടക്കുകയാണ്. അതേപോലെ തന്നെ അകത്തും ഫാമിൻ്റെ ഇൻഡോർ ഉണ്ടായിരുന്നു. ആ ഇൻഡോറിലേക്കും ഫാമിൽ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെയുണ്ട് ബീറ്റാ ഫിഷിനെയൊക്കെ കീപ്പ് ചെയ്തിരിക്കുന്നത് അവിടെയാണ്. അത്യാവശ്യം ഗപ്പീസും ബീറ്റാസൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ ചെല്ലുമ്പോൾ അതേ ബോട്ടിൽസിലൊക്കെ ഈ ബോട്ടിൽസൊക്കെ കാലിയാണ്. അതേ ബോട്ടിൽ ഒഴുകി നടക്കുന്നുണ്ട്. അതേപോലെ ഫ്രിഡ്ജ് ബോക്സ് കാലിയായ ഫ്രിഡ്ജ് ബോക്സൊക്കെ ഒഴുകി നടക്കുന്നുണ്ട്. ഫാമിൻ്റെ അകത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനേലും കഷ്ടമാണ്. നിറയെ വെള്ളമാണ്. നമുക്കറിയാം, നമുക്കൊരു ഫാം ചെയ്തെടുക്കാൻ ഇതേപോലെ ഒരു സെറ്റപ്പൊക്കെ ചെയ്തെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും അവിടെ ഇങ്ങനെ വെള്ളമൊക്കെ കയറുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടൊക്കെ നമുക്കറിയാം. ഫിഷിന് ഇതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. എന്നാൽ എന്തേ നിങ്ങൾ നോക്കിക്കോ, ഇവിടെ ഇരിക്കുന്ന ബീറ്റാസ് എല്ലാം നല്ല ആക്റ്റീവായിട്ടുള്ള ബീറ്റാസാണ്. അതെല്ലാം കുറച്ച് കരയിലായിരിക്കുന്നത്. പക്ഷേ ഇനി വെള്ളം വന്നു കഴിഞ്ഞാൽ ഇച്ചിരി ഡേഞ്ചറാണ്, അതൊക്കെ മറിയാൻ ചാൻസ് ഉണ്ട്. ഇതേ ഇവിടെയൊക്കെ ബീറ്റാസിനെ ഇനിയും ബ്രീഡ് വെച്ചിട്ടുണ്ട്. ആ ട്രയലത്തൊക്കെ കുട്ടികളൊക്കെ ഉണ്ട്. ഇവിടെ ആർട്ടീമ കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫാമിലെ അവസ്ഥയാണിത്. അപ്പോൾ നമ്മളത് ഈ ബീറ്റയുടെ ക്വാളിറ്റി കൂടെ കാണിച്ചത്. അതേ നോക്കിയേ, എല്ലാം നല്ല ബബിൾസൊക്കെ ഇട്ടിട്ടുണ്ട്. ബബിൾസ് നെറ്റൊക്കെ ഇട്ട് വെച്ചേക്കണേണ്. ബ്രീഡിങ്ങിനൊക്കെ ഉള്ള പ്രെയറാണ് എല്ലാം കിടക്കുന്നത് തന്നെ. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് നമുക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ട് തോന്നിയത്. നല്ല ക്വാളിറ്റിയുള്ള ബീറ്റാസാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് ഈ ബീറ്റാസിനെ എല്ലാം എടുക്കാമെന്ന് ഒരു തീരുമാനം. അതായത് നമ്മൾ എടുക്കാൻ വേണ്ടി വന്നത് കുറച്ച് പീസാണ്. വീട്ടിൽ 40 ബോട്ടിൽസ് ഉണ്ടാകുന്നുള്ളൂ. ആ 40 ബോട്ടിൽസൊക്കെ എടുക്കാൻ വേണ്ടി ഒരു കൂടി പോയ ഒരു 20 പേർ എടുക്കാൻ വേണ്ടിയുള്ള വരവായിരുന്നു വന്നത്. അത്രമാത്രം പൈസയും നമ്മളിലുണ്ടായിരുന്നു. നമ്മൾ ആലുവ ആലപ്പുഴയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് നമ്മുടെ അവിടെ നിന്ന് അരൂരിൽ നിന്ന് ഒരു 40-45 കിലോമീറ്റർ ഇപ്പുറമാണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഈ അവസ്ഥ കണ്ടിട്ട് നമ്മൾ എല്ലാം എടുക്കാൻ തന്നെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്.
അതായത് 40 ബോട്ടിൽസിൽ എന്തായാലും ഇതിനൊന്നും ബോട്ടിൽ ചെയ്യാൻ പറ്റത്തില്ല. ഇനി വീട്ടിൽ ചെന്നിട്ട് നല്ല പണിയുണ്ട്. ഇവരെയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മ ഫ്രിഡ്ജ് ബോക്സിലുണ്ട് കേട്ടോ. ഫ്രിഡ്ജ് ബോക്സിൽ കുറച്ച് ടീംസിനെ കൂടി കാണിച്ചു തരാം. അപ്പോൾ ചേട്ടൻ വിളിച്ചിട്ടുണ്ട്. ഇതേ ഇതിനകത്ത് നോക്കിയേ, ഫ്രിഡ്ജ് ബോക്സിലൊക്കെ കിടക്കണ കണ്ടാ നല്ല ക്വാളിറ്റിയുള്ള കിണ്ണം കാച്ചി ഫിഷ് എന്ന് പറയാം. വെള്ളം നോക്കിയ പാലിൻ്റെ കളറാണ്. ആ പൊക്കിയെടുത്തിട്ട് നല്ല തിളങ്ങണ കണ്ടാ വെള്ളം, പ്ലാറ്റിനം കയറി ഇങ്ങനെ വിളങ്ങുക അതേപോലെ നിൽക്കണം. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫിഷിനെ എല്ലാത്തിനും എടുത്തത്. ഇവിടെ റെഡ് ഇയർക്ക് വേണ്ടി വേറെ കുറച്ച് ഫിഷും കൂടെ ഉണ്ട്. അതൊക്കെ ബ്രോ ഇവിടെ കീപ്പ് ചെയ്യണതാണ്. ദേ ഇവിടെ വന്നപ്പോൾ വേറെ ഒരു കാഴ്ച കണ്ടത്, ഈ വീടിൻ്റെ മുറ്റം നിറയെ മൊയിനെ കിടക്കണ. അത് ചേട്ടൻ ഇവിടെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മൊയിനുടെ പാത്രങ്ങളൊക്കെ ആ സൈഡിലും ഇവിടെയൊക്കെ ആയിട്ട് മൊയിനുടെ പാത്രങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് ഈ വെള്ളം വന്ന് നിറഞ്ഞൊഴുകിയിട്ട് മൊയിനാണ് ഈ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇപ്പം കാണുന്നത്. നിങ്ങൾക്ക് നമ്മുടെ മൊബൈലിൻ്റെ ഒരു ഇത് കൊണ്ട് കാണുമെന്നറിയില്ല. അത് ഈ കാണുന്നതൊക്കെ മൊയിനയുണ്ട്. ഓടിയ ചെറിയ ഒരു രീതിയിൽ കാണാൻ പറ്റും. മൊയിനെ നമുക്ക് കാണാം. ഇവിടെ നിന്ന് കോരിയെടുത്താൽ തന്നെ നമുക്ക് കൾച്ചറായിട്ട് എടുക്കാം, ഫിഷിനും കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ മൊയിന ഉള്ളത്. അപ്പോൾ അതേ ആ അറ്റത്തൊക്കെ ടാങ്ക് ഉണ്ട്, മൊയിന ടാങ്കൊക്കെ ഇരിക്കേണ്ട കണ്ടില്ലേ, ആ അവിടെയൊക്കെയാണ് മൊയിനയുടെ ടാങ്ക് ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ്ട് അത് ചാടി ഇവിടെയൊക്കെ ഇപ്പം മൊയിന കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്. ഈ ഫാമിൽ വന്നപ്പോൾ കണ്ടത് നല്ല ടാങ്കുകൾ, നല്ല രീതിയിൽ തന്നെ സെറ്റപ്പ് ചെയ്തേക്കുന്ന ടാങ്കുകളാണ് എല്ലാം ഉള്ളത്. അത് നല്ല ലെങ്ത്തിലും ഹൈറ്റ് കുറച്ചിട്ടൊക്കെ ആയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഫിഷസാണ് അവിടെ കിടക്കുന്നത്. ഫിഷസിനൊക്കെ ബ്രോ എന്തായാലും കുറച്ചിട്ടുണ്ട്, കുറേയൊക്കെ ഇതിന് മുമ്പ് തന്നെ കുറച്ചിട്ടുണ്ട്. നമ്മൾ ചെല്ലുമ്പോഴും ബീറ്റാസൊക്കെയാണ് ഉണ്ടായിരുന്നത്.
അപ്പോൾ നമ്മൊന്നും നോക്കിയില്ല, ആ ബീറ്റാസിനെ നമ്മ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ബ്രോ വഞ്ചിയിൽ കൊണ്ടുവന്നെ, വഞ്ചിയിലാണ് നമ്മളെ ഫ്രിഡ്ജ് ബോക്സാണ്. അപ്പോൾ അത് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതേപോലെ ബ്രോ നമുക്ക് എടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾക്ക് ഇനി പാക്കിങ് ഒരു പരിപാടി ഇങ്ങനെ ഉണ്ട്. സാധനം ബ്രോ ഇതേ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാം ബീറ്റാസാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ടാണ് ഇനി പാക്കിങ് ഉള്ളത്. അപ്പോൾ കാണാം.
പാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പണിയാകുന്നുണ്ട്. നമ്മൾ അത് വീഡിയോ ഒന്നും എടുത്തില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ നോക്കിയാൽ ഇതൊക്കെ ഫ്രിഡ്ജ് ബോക്സിൽ കിടന്നായിരുന്നു കേട്ടോ. അവരെ നമ്മൾ ഒരു കവറിൽ തന്നെയാണ് കൊണ്ടുവന്നത്. ബാക്കിയുണ്ടായിരുന്ന ഈ ഫിഷസിനൊക്കെ എല്ലാം നമ്മൾ ഓരോ ഓരോ കവറിലേക്ക് മാറ്റിയത്. അപ്പോൾ ഈ കവർ നമ്മൾ നേരത്തെ തന്നെ കൊണ്ടുവരണം. ബ്രോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ബോട്ടിൽ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതിനെ നമ്മൾ കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മുടെ ഫാമിൽ നിന്ന് തന്നെയാണ് ഈ 3/12 കവറൊക്കെ ആയിട്ട് പോയി. എന്തായാലും അവരെ സെപ്പറേറ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് വന്ന് ഇതെല്ലാം ബീറ്റാസാണ്. ഒരു തുള്ളി ഡാമേജ് ഇല്ലാത്ത രീതിയിൽ അതേ ക്വാളിറ്റിയോടെ തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നത് സാധനത്തിനേക്കാൾ. ഇനി ഇതേ ഈ ടീമിനെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലേക്ക് തന്നെ ഇറക്കി വിടുന്നത്. ഒരു ഫ്രിഡ്ജ് ബോക്സ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോസിൽ കണ്ടായിരുന്നു, ഇപ്പോൾ നമുക്ക് അയച്ചു തന്ന വീഡിയോസിൽ ഫ്രിഡ്ജ് ബോക്സിൽ ഈ സാധനം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് ആദ്യം റെഡിയാക്കിയിട്ടാണ് ഇവിടുന്ന് പോയത്. ഇതിൻ്റെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ അയച്ചുവിടാം. ഇനി പണിയെന്ന് പറയുന്നത് ആ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ചധികം ഫിഷ് തന്നെയുണ്ട്. അതിനെല്ലാത്തിനെയും നമുക്ക് ബോട്ടിലേക്ക് മാറ്റാനുണ്ട്. അത് നല്ല ചടങ്ങായിട്ടുള്ള പരിപാടിയാണ്. ഇതിനെ പാക്ക് ചെയ്തത് ഇനി അഴിക്കണം. അഴിച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ ബോട്ടിൽസ് കീപ്പ് ചെയ്യുന്നത്. നമ്മൾ എന്തായാലും കണ്ടീഷൻ ചെയ്തിട്ടേ നിങ്ങൾക്ക് കൊറിയർ ആക്കുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് പലരും നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ തിങ്കളാഴ്ചത്തേക്കാണ് കൊറിയർ മാറ്റി വെച്ചിരിക്കുന്നത്. നാളത്തേക്ക് കുറച്ച് പേർ പോയിട്ടുണ്ട്. ബാക്കി പേരെല്ലാം നിങ്ങളുടെ സപ്പോർട്ടോടെ നമുക്ക് സെയിൽ ചെയ്യാനുണ്ട്. പിന്നെ കുറച്ച് പൈസ ബ്രോക്ക് നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മേടിക്കാൻ പറ്റുന്നവർ മേടിക്കുക, അല്ലാത്തവർ നിങ്ങളുടെ കൂട്ടുകാരെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ ഓരോ ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ടെമ്പറേച്ചർ സെറ്റായിട്ട് നമ്മൾ ഇനി ഇത് അയച്ചുള്ളൂ. ഇതൊക്കെ നമുക്കൊരു ജോലിയല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ പോയതാണ് ഇവിടെ നിന്ന് ആലപ്പുഴയിലേക്ക്. രാവിലെ നമ്മുടെ ഫിഷിനൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ട് ഇവിടെ നിന്നൊരു 7-8 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ നിന്ന് പോയതാണ്. വന്നപ്പോഴത്തേക്കും 1 മണിയായിട്ടുണ്ട്. ഇനിയുള്ള പരിപാടിയാണ് ടാസ്ക് പരിപാടി. നമ്മുടെ ഈ ബോട്ടിൽ നിന്നും തികഞ്ഞില്ല. അപ്പോൾ കുറച്ച് ഡിസ്പ്ലേ ടാങ്ക് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ ഇനി സെറ്റ് ചെയ്യാനുണ്ട്. അത് സെറ്റ് ചെയ്യാനുള്ള സ്ഥലമൊക്കെ റെഡിയാക്കാനുണ്ട്. അങ്ങനത്തെ കുറച്ച് പരിപാടിയാണ് ഇനിയുള്ളത്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ദിവസങ്ങൾ സമയങ്ങൾ പോകുന്ന അറിയില്ല. അതാണ് ഇതിനായിട്ട് മെയിൻ നമ്മൾ നിൽക്കുന്നതിനുള്ള കാര്യം. വേറെ പലരും ഇതെന്ത് മീൻ വളർത്തിക്കൊണ്ട് നടക്കണതാണ്, ഇവനെന്ത് പണിയാണെന്നൊക്കെ പറയാറുണ്ടാകും, ചിന്തിക്കാറുണ്ടാകും. എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി. ഈ പരിപാടി എന്ന് പറയുന്നത് ഞങ്ങൾ ഇഷ്ടത്തോടെയാണ് ചെയ്യുന്നത്. ഇവരൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ലാസ്റ്റ് ഒരു ലുക്കുണ്ട്, അതാണ് നമുക്ക് ഒരു സന്തോഷം തരുന്നത്. അത് നമുക്ക് കാണാം. എന്തായാലും നമ്മളിപ്പം ചെയ്യുന്ന പരിപാടീസൊക്കെ ഇതൊക്കെ ഉണ്ടാ. ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇടും, എന്നിട്ടായിരിക്കും ഇവരെ അയച്ചു വിടുന്നത്. ഓക്കെ, എല്ലാ പാക്കറ്റിലും എല്ലാം ഒന്നൊന്നര ഫിഷ് എന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഒരു ഫിഷിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഫുള്ളെടുത്തത്. ബ്രോൻ്റെ അവസ്ഥയും പിന്നെ അതിൻ്റെ ക്വാളിറ്റിയും കണ്ടിട്ടാണ് എടുത്തത്. എന്തായാലും എനിക്കറിയാം നിങ്ങൾ ആരെങ്കിലും എടുക്കും, ആരല്ല എടുക്കും. അങ്ങനെ ഫിഷേ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാറുള്ളൂ. പിന്നെ അതേപോലെ തന്നെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. എന്നാലും ഡിസ്പ്ലേ ടാങ്കിൽ ഇട്ടിട്ട് ഫിഷിനെ വീഡിയോസ് കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ഗീവ് അവേ കിട്ടിയ ഒരു ബ്രോ ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രോ നമ്മൾ മെസ്സേജ് ചെയ്ത് പറഞ്ഞിട്ട് എൻ്റെ ഫോൺ കംപ്ലൈൻറ്റ്, അതെങ്ങനെയാണ് വോയിസ് ഇതിനകത്തേക്ക് എടുക്കണമെന്നൊക്കെ ഒന്നും അറിയില്ല. ശരിക്കും ഞാനിതൊരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് തന്നെ ഒരു എങ്ങനെയോ നടക്കുന്നു, അത്രേ ഉള്ളൂ. നല്ല രീതിയിൽ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയത്തില്ല. അല്ലെങ്കിൽ ഞാൻ ആ വോയിസ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നെ കേട്ടോ. അത് എങ്ങനെ കേൾപ്പിക്കാൻ പറ്റുമോയെന്ന് തോന്നുന്നു ഈ വീഡിയോസിലൂടെയൊക്കെ. ഞാൻ പലരുടെയും വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ ശ്രമിച്ചിട്ട് അത് നടന്നില്ല. ആ ബ്രോ നമ്മൾ പറഞ്ഞത് ചേട്ടാ ഗീവ് ഫ്രീ ആയിട്ട് കിട്ടിയ guppy പോലും നല്ല കിണ്ണം പാക്കിംഗ് ആയിരുന്നു പറഞ്ഞത്. വൈഫാണ്ട് നമ്മുടെ പാക്കിംഗ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. കസ്റ്റമേഴ്സിനും കൊടുക്കുന്നത് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്കും നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഫിഷസിനെ കൊടുക്കുന്നത്. അത് ജസ്റ്റ് ബ്രോ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിച്ചു തരാട്ടാ. കിട്ടിയ ആളൊന്ന് കമൻറ്റ് അടിച്ചു തരി, എങ്ങനെ ഉണ്ടായിരുന്നു ആ പാക്കിങ് കാര്യങ്ങൾ. ബ്രോ എന്നോട് പറഞ്ഞ കാര്യം ഒന്ന് കമൻറ്റ് അടിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഫിഷിന് ഇട്ടപ്പോൾ തന്നെ ഫ്ലയറിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിങ്ങ അടിപൊളി ഫിഷാണെല്ലാം. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഇത് വാട്സപ്പിൽ മിക്കവാറും വീഡിയോസ് ഷെയർ ചെയ്യാൻ ചോദിക്കരുത്, മാക്സിമം നമ്മൾ അയച്ചു തരാം. പിന്നെ വാട്സപ്പ് ഡിലേറ്റ് ആയി പോകുന്നതുകൊണ്ടൊക്കെ കൊണ്ടാണ് നമ്മൾ ഈ ഫുള്ള് വീഡിയോസിലൂടെയൊക്കെ ഫിഷസിനെ കാണിക്കുന്നത്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം, എല്ലാം ഒരേപോലെ തന്നെ ഇരിക്കണത്, പ്രത്യേകിച്ച് സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അഴക്കുമ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്ത് ഇറക്കാനും ചെയ്യുക. പിന്നെ അതേ ഇതിനെ കണ്ടില്ലേ, നല്ല ഡംബോയിയറാണ് സാധനം കാണാനായിട്ട്. അതേപോലെ തന്നെ ഇതിനെ നോക്കിയേ, എല്ലാം ഒന്നൊന്നര മെച്ചമുണ്ടാ, നന്നായിട്ട് നല്ല ഇയർ, നല്ല കളറ്. അതിൻ്റെ ടൈൽ കണ്ട നല്ല റൗണ്ടായിട്ടുള്ള ഹാഫ് മൂൺ ടൈലെന്ന് പറയും, പ്ലക്കാട്ടിൽ ഹാഫ് മൂൺ ടൈലാണിത്. പിന്നെ ബ്രോനെ കാണിക്കാൻ വേറെ ഒന്നും കൊണ്ടല്ല, ബ്രോ നമ്മൾ പറഞ്ഞായിരുന്നു എന്നെ കാണിക്കേണ്ട വീഡിയോസിൽ നിന്ന്, അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാഞ്ഞത്. പിന്നെ ബ്രോൻ്റെ പേരും അതുകൊണ്ട് തന്നെയാണ് പറയാത്തത്. ചില മിക്കവർക്കും ഫാം കണ്ടപ്പോൾ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട് വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ആണെങ്കിൽ. പിന്നെ ഈ ബ്രോ എടുത്തിരിക്കുന്ന ഫിഷൊക്കെ ആണെങ്കിലും എല്ലാം നല്ല ടീമിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ഫിഷസിനെയൊക്കെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്വാളിറ്റി ഉള്ളത് ഫിഷിന്. പിന്നെ എക്സ്പീരിയൻസും, പിന്നെ നിങ്ങൾ ഫാം കണ്ടപ്പോൾ മനസ്സിലുണ്ടാവില്ല, നല്ല രീതിയിൽ തന്നെ സെറ്റപ്പ് ഇട്ടുള്ള ഒരു ഫാമാണ് അത്. അവിടെ നിന്നാണ് നമ്മളിപ്പോൾ സാധനം ഫുൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല വിശ്വാസമുണ്ട് ഫിഷസിനെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരെടുക്കുമെന്നുള്ളത്. പിന്നെ നമ്മളെ ദൈവം സഹായിച്ച് നമ്മൾ ചെയ്തതിൻ്റെയൊക്കെ പ്രതിഫലം തരുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
ഒന്ന് തുടച്ചെല്ലാം സെറ്റപ്പ് ആക്കി കണ്ടോ. വേഗം വേണ്ടവർ വന്നോ, വന്ന് ഡിസ്പ്ലേ കണ്ടെടുക്കണമെങ്കിൽ എടുക്കാം. പിന്നെ ഇത് കൊറിയറും ഉണ്ട് നമുക്ക്. പിന്നെ ഇവിടെ ബോട്ടിൽ വരുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജ് ബോക്സിൽ കുറച്ച് പീസ് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടെടുക്കാട്ടെ. ഞാൻ തുടച്ച് നല്ല വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാം ഫീമെയിൽസ് ആണ് വരുന്നത്. ഇവിടെ അടിയിലിരിക്കുന്ന എല്ലാം മെയിൽസ് ആട്ടാ. മെയിൽസിനെ കണ്ടില്ലേ, എല്ലാം ഇവിടുത്തെ ഫ്ലയർ ചെയ്തിരിക്കണേ. ഇതൊക്കെ ഒന്ന് ക്ലീനിങ് തുടക്കൽ പരിപാടിയൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഷീറ്റൊക്കെ നമ്മൾ ഇതിനു വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇട്ടാക്കാൻ വേണ്ടി ഷീറ്റൊക്കെ നമ്മൾ ഇന്ന് അടിച്ചതാണ്, ഫുള്ളടിച്ച് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പരിപാടിയാണ് നമ്മൾ ഇന്നത്തെ പരിപാടി.
എൻ്റെ കാലിതേ ഒരു ദിവസം രാവിലെ തൊട്ട് ഉച്ച വരെ നിന്നപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം അതും കൂടി കൂടി ആ വെള്ളത്തിൽ ഇങ്ങനെ കളി സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ബ്രോൻ്റെ അവസ്ഥ ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ ബ്രോക്കും ഫാമിലി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മടിയായി പോകും ഇറങ്ങി അങ്ങോട്ട് അതുങ്ങൾക്ക് ഫുഡ് കൊടുക്കാനും അതുങ്ങളെ നോക്കാനൊക്കെ. എന്നാൽ ബ്രോ അങ്ങനെയല്ല, ബ്രോ ചാടി ഇറങ്ങി നടക്കുകയാണ്. വെള്ളം എടുക്കാനും പാക്കിങ്ങിന് കുറച്ച് വെള്ളം എടുക്കാനൊക്കെ ഓടി നടക്കുകയാണ് ആ വെള്ളത്തിൽ കൂടിയൊക്കെ. ദേ ഈ മുട്ടോളം വെള്ളമാണ് ഞാൻ അവിടെ നിന്ന് പൊക്കി വെച്ചതാണ് ആ പാൻറ്റി, ഇത്രയും വെള്ളം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫിഷസിനെ കണ്ടല്ല, നമ്മുടെ ഫാമിൻ്റെ അവസ്ഥ കണ്ടല്ല. അപ്പോൾ ഇത് ഫിഷസിനെയൊക്കെ പെട്ടെന്ന് സെയിലാക്കിയിട്ട് നമുക്ക് ബ്രോക്കും കുറച്ച് പൈസ കൊടുക്കാണ്ട് നമ്മളെ വരുന്ന CC കിടക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഈ ഫിഷുകളൊക്കെ എല്ലാം സെയിലാക്കാനായിട്ട് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നവർ മേടിക്കുക, അല്ലാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ആർക്കെങ്കിലും ഫിഷസിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്തൊരു കിടിലം വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസിനായിട്ടൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.